അഞ്ചു വർഷങ്ങൾക്ക് മുമ്പ് രണ്ടായിരത്തി ഇരുപതിൽ മണിക്കാൻ ലേക്ക് പാർക്ക് പ്രവർത്തിച്ചിരുന്ന സമയത്തെ ദൃശ്യങ്ങൾ നമുക്ക് ഇപ്പോഴൊന്ന് കാണാം. ഉൾനാടൻ മേഖലയിലെ ടൂറിസത്തിന്റെ അനന്ത സാധ്യതകൾ തുറന്നു കാട്ടുന്ന പദ്ധതികളിൽ ഒന്നായിരുന്നു പെരുവന്താനം പഞ്ചായത്തിലെ മണിക്കല്ലിൽ ആരംഭിച്ച തിലകൻ സ്മാരക ലേക്ക് ആൻഡ് പാർക്ക്. മഹാനടൻ തിലകന്റെ സ്മരണയ്ക്കായിട്ടാണ് പാർക്ക് നിർമ്മിച്ചത്. മണിക്കൽ റബ്ബർ എസ്റ്റേറ്റിലെ ജീവനക്കാരനായിരുന്നു തിലകന്റെ പിതാവ്. തിലകൻ പ്രാഥമിക വിദ്യാഭ്യാസം നടത്തിയതും നാടക അഭിനയത്തിന് തുടക്കം കുറിച്ചതും മണിക്കലിൽ വെച്ചായിരുന്നു. മഹാനടന്റെ ഓർമ്മയ്ക്കായാണ് പെരുവന്താനം ഗ്രാമപഞ്ചായത്ത് ഒരു കോടി പതിനഞ്ച് ലക്ഷം രൂപ ചെലവഴിച്ച് പാർക്ക് നിർമ്മിച്ചത്.
ഇവിടെ തിലകൻ മെമ്മോറിയൽ നാടകോത്സവം നടത്തിയപ്പോൾ തിലകൻ്റെ മകൻ ഒരു വിമർശനം ഉന്നയിച്ചു. എൻ്റെ അച്ഛന് പത്മശ്രീ കിട്ടിയിട്ട് ഒരു ഉചിതമായ സ്മാരകമില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അത് നമ്മുടെ നാടിനെ സംബന്ധിച്ച് ഞങ്ങൾ ചിന്തിച്ചപ്പോൾ അതൊരു കുറവാണ്. അത് പരിഹരിക്കുന്നതിന് വേണ്ടി പഞ്ചായത്ത് ഭരണസമിതി ആത്മാർത്ഥമായി പരിശ്രമം നടത്തി. കാരണം തിലകൻ ജനിച്ചത് പെരുവന്താനം പഞ്ചായത്തിലെ മണിക്കില്ലാണ്. അപ്പോൾ അദ്ദേഹത്തിന് ഉചിതമായൊരു സ്മാരകം ഉണ്ടാക്കണം എന്നതിനെക്കുറിച്ച് ഗൗരവമായി ചർച്ച ചെയ്ത് ഞങ്ങൾ ഭരണ പ്രതിപക്ഷ വ്യത്യാസമില്ലാതെ.
എന്നാൽ ഇന്ന് പാർക്ക് സംരക്ഷിക്കാതെ തിലകന്റെ ഓർമ്മകളെ പോലും അവഹേളിക്കുകയാണ് പെരുവന്താനം പഞ്ചായത്ത് അധികൃതർ. രണ്ടായിരത്തി ഇരുപത് സെപ്റ്റംബർ പതിനാലിനാണ് അന്നത്തെ എൽ ഡി എഫ് ഭരണസമിതിയുടെ നേതൃത്വത്തിൽ പാർക്ക് തുറന്ന പ്രവർത്തനം ആരംഭിച്ചത്. ഓപ്പൺ തിയേറ്റർ, കൊട്ടവഞ്ചി, ഇരിപ്പിടങ്ങൾ, പെഡൽ ബോട്ട് എന്നിവയെല്ലാം പദ്ധതിക്കായി ഒരുക്കി. കൂടാതെ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും ടോയ്ലറ്റ് സൗകര്യവും കോഫി ഷോപ്പും ഇതിനോട് അനുബന്ധിച്ച് ക്രമീകരിച്ചു. വിവിധ മേഖലകളിൽ നിന്നായി ഓരോ ദിവസവും നൂറുകണക്കിന് ആളുകളാണ് പാർക്കിലെത്തി ആസ്വദിച്ച് മടങ്ങിയിരുന്നത്. മൂന്നോളം സിനിമകളുടെ ഷൂട്ടിംഗ് ലൊക്കേഷനായും പാർക്ക് മാറി. പ്രധാന ടൂറിസ്റ്റ് കേന്ദ്രമായ പാഞ്ചാലിമേട്ടിലേക്കുള്ള യാത്രയിൽ പല ആളുകളും വിശ്രമ കേന്ദ്രമായി മണിക്കൽ പാർക്ക് തിരഞ്ഞെടുത്തു. ഇതോടെ മണിക്കൽ ലേക്ക് ആൻഡ് പാർക്ക് വലിയ പ്രസിദ്ധി ആർജിച്ചു. ആദ്യ നാളുകളിൽ പ്രവേശന ഫീസ് ഇനത്തിൽ പ്രതിദിനം എണ്ണായിരത്തി അഞ്ഞൂറ് രൂപ വരെ ലഭിച്ചിരുന്നു. തദ്ദേശീയരായ അഞ്ച് പേർക്ക് ജോലിയും നൽകി. എന്നാൽ ഒരു വർഷം പിന്നിടും മുമ്പ് കോവിഡ് നിയന്ത്രണങ്ങളുടെ ഭാഗമായി പാർക്ക് അടച്ചു. പിന്നീട് വന്ന യു ഡി എഫ് പെരുവന്താനം പഞ്ചായത്ത് ഭരണസമിതി ഇത് തുറന്ന് പ്രവർത്തിക്കുന്നതിനുള്ള യാതൊരു നടപടിയും സ്വീകരിച്ചില്ല. ഇതിനെതിരെ പൊതുസമൂഹത്തിൽ നിന്നും വലിയ വിമർശനം ഉയർന്നതോടെ സ്വകാര്യ വ്യക്തിക്ക് കരാർ അടിസ്ഥാനത്തിൽ പ്രവർത്തിക്കുവാനുള്ള അനുമതി നൽകുവാൻ ശ്രമമുണ്ടായി. എന്നാൽ പ്രതിഷേധമുയർന്നതോടെ ഇത് നിലച്ചു. പാർക്ക് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുമെന്ന് നിലവിലെ ഭരണസമിതി നിരവധി തവണ പ്രഖ്യാപനം നടത്തിയെങ്കിലും ഒന്നും ഉണ്ടായില്ല.
പാർക്കിന്റെ പ്രവർത്തനം നിലച്ച് അഞ്ചു വർഷത്തോട് അടുക്കുമ്പോൾ പാർക്കിന്റെ ഭാഗമായുള്ള കൊട്ടവഞ്ചിയും ബോട്ടുകളുമെല്ലാം തുരുമ്പെടുത്ത് നശിക്കുകയാണ്. ലക്ഷങ്ങൾ മുടക്കി പണിത കെട്ടിടവും വെറുതെ കിടന്ന് നശിക്കുന്നു. പാർക്കിലെ ഇരിപ്പിടങ്ങളും പൂന്തോട്ടങ്ങളുമെല്ലാം കാട് കയറി നശിച്ചു. പൊതുഖജനാവിൽ നിന്നും ഒന്നേകാൽ കോടിയോളം രൂപ മുടക്കി നിർമ്മിച്ച പാർക്കും അനുബന്ധ സൗകര്യങ്ങളും വെറുതെ കിടന്ന് നശിക്കുവാൻ കാരണം രാഷ്ട്രീയ പോര് തന്നെ. ഇടതുമുന്നണി കൊണ്ടുവന്ന പദ്ധതി പഞ്ചായത്ത് നേരിട്ടാണ് നടത്തിയിരുന്നത്. ഇതിനായി അഞ്ച് താൽക്കാലിക ജീവനക്കാരെയും നിയോഗിച്ചിരുന്നു. പിന്നീട് വന്ന യു ഡി എഫ് ഭരണസമിതി നിലവിലുണ്ടായിരുന്ന താൽക്കാലിക ജീവനക്കാരെ മാറ്റി കരാർ അടിസ്ഥാനത്തിൽ സ്വകാര്യ വ്യക്തിക്ക് കൊടുക്കുവാൻ തീരുമാനിച്ചതോടെയാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമായത്. കോവിഡിന്റെ പേരിൽ അടച്ചുപൂട്ടിയെങ്കിലും പാർക്ക് തുറന്നു പ്രവർത്തിച്ചാൽ മുൻ എൽ ഡി എഫ് ഭരണസമിതി ഇതിന്റെ നേട്ടം കൊയ്യുമോ എന്ന രാഷ്ട്രീയ ചിന്തയിലാണ് പിന്നീട് വന്ന യു ഡി എഫ് ഭരണസമിതി ഇത് തുറന്നു പ്രവർത്തിപ്പിക്കുവാൻ മുൻകൈ എടുക്കാത്തതിന് കാരണമെന്നും പരക്കെ ആക്ഷേപമുയരുന്നുണ്ട്.
അന്തരിച്ച മഹാനായ നടൻ ശ്രീ തിലകൻ്റെ പേരിലാണ് ലേക്കും പാർക്ക് നിർമ്മിച്ചത്. ഈ ലേക്കും പാർക്കിലും അന്ന അന്ന് നൂറുകണക്കിന് ആളുകൾ ഇവിടെ വരികയും ഈ കുട്ടവഞ്ചിയിലും സഞ്ചരിക്കുകയും ഇവിടുത്തെ പ്രകൃതിയെല്ലാം ആസ്വദിക്കുകയും ചെയ്തുകൊണ്ടിരുന്നതാണ്. പഞ്ചായത്തിന് ഏതാണ്ട് ഒരു മാസം രണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരം രൂപ വരുമാനം ഉണ്ടായിരുന്നു. ഏതാണ്ട് നാല് നാലോളം ആളുകൾക്ക് ജോലിയും ലഭിച്ചതാണ്. എന്നാൽ കഴിഞ്ഞ ഭരണസമിതിയുടെ, യു ഡി എഫിൻ്റെ ഇപ്പോഴത്തെ ഭരണസമിതിയുടെ കാലത്ത് ഇതൊന്നിപ്പം നാശോന്മുഖമായിരിക്കുകയാണ്. ഇത് നശിച്ച് പോയിരിക്കുകയാണ്. അവർ ഇതിൻ്റെ യാതൊരു മുന്നോട്ട് കൊണ്ടുപോകുന്ന കാര്യത്തിൽ യാതൊരു താല്പര്യവും കാണിക്കുന്നില്ല. ഇതൊന്നിപ്പം അനാഥമായിരിക്കുകയാണ്. ഇതൊരു ശവപ്പറമ്പ് പോലെ ആയിരിക്കുകയാണ് മണിക്കല്ല്. ഇവിടെ.
മണിക്കൽ ലേക്ക് ആൻഡ് പാർക്ക് പദ്ധതിക്ക് ഒപ്പം പെരുവന്താനം പഞ്ചായത്തിൽ കൊണ്ടുവന്ന മറ്റൊരു പ്രധാന ടൂറിസം പദ്ധതിയായിരുന്നു എ കെ എം പദ്ധതി. മുൻ പഞ്ചായത്ത് പ്രസിഡന്റ് കെ ടി ബിനുവിന്റെ നേതൃത്വത്തിലായിരുന്നു പാഞ്ചാലിമേട് ടൂറിസ്റ്റ് കേന്ദ്രത്തോടൊപ്പം എ കെ എം ടൂറിസം പദ്ധതിയും ആവിഷ്കരിച്ചത്. പുലിമുരുകൻ അടക്കമുള്ള പ്രധാന സിനിമകളുടെ ലൊക്കേഷനായും ഈ ടൂറിസ്റ്റ് കേന്ദ്രം മാറിയിരുന്നു. ടൂറിസത്തിന്റെ അനന്ത സാധ്യതകൾ നിലനിൽക്കുന്ന പ്രദേശമായിരുന്നു ഇവിടം. എന്നാൽ ഇവിടെ വലിയ ടൂറിസം പദ്ധതി വിഭാവനം ചെയ്തെങ്കിലും പിന്നീട് വന്ന പഞ്ചായത്ത് അധികാരികൾ തിരിഞ്ഞു നോക്കിയില്ല. ഇതോടെ ഈ പദ്ധതിയും പ്രവർത്തനം ആരംഭിക്കുവാൻ കഴിഞ്ഞില്ല. Festoon news, Mundakayam.